Hello, welcome back. ഇന്ന് നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡും കിഴങ്ങും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ നല്ല അടിപൊളി ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ഒഴിച്ച് കിഴങ്ങ് നന്നായി വേവിച്ചെടുക്കുക. ഇനി ഒരു സവാളയും കുറച്ച് വെളുത്തുള്ളിയും നന്നായി അരി നൈസായി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഓയിലും കുറച്ച് കടുക് ഇട്ട് കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഈ അരിഞ്ഞു വെച്ച സവാളയും ചേർക്കുക. ഇത് രണ്ടും നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് കറിവേപ്പിലയും ക്യാരറ്റും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. നമ്മളടുത്തില്ലത് എന്താ വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു മുളകും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും കിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു പാത്രത്തിലേക്കിട്ട് നന്നായി ഉടച്ചെടുക്കുക. അപ്പോഴേക്കും ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ട് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ നന്നായി വഴണ്ട് വന്നതിന് ശേഷം കിഴങ്ങുണ്ടല്ലോ നമ്മൾ ഉടച്ച് വെച്ചാൽ അത് ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ അതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു bread എടുത്ത് അതിൻ്റെ മേലെ നമ്മൾ റെഡിയാക്കി വെച്ച മസാല തേച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡും വെച്ച് കൊടുക്കുക. അങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി രണ്ട് ടേബിൾ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മൈദപ്പൊടി എടുത്ത് അത് നന്നായി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആ ബാ ഈ മിക്സ് മൈദപ്പൊടിൻ്റെ മി ബാറ്ററിൽ ഒഴിച്ചിട്ട് അത് ബ്രെഡ് ക്രംസിൽ നന്നായി കോട്ട് ചെയ്തെടുക്കുക. അങ്ങനെ അങ്ങനെ എല്ലാതും അതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. മൈദപ്പൊടീൻ്റെ മിക്സിൽ തോനേരം വെച്ചാൽ bread അലിഞ്ഞ് പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോ അതിൽ ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് പൊരിച്ചെടുക്കുക. അപ്പോൾ ഒരു എണ്ണ ഒരു പാത്രത്തിൽ എണ്ണ വെച്ച് അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ.
അതിനത് തിരിച്ചും മറിച്ചിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നിന്നും കോരിയെടുക്കുക. ഉള്ളൊന്നും അങ്ങനെയല്ല, ഉള്ളൊക്കെ നമ്മൾ മസാലകളൊക്കെ വേവിച്ചത് പുറത്ത് ഈ കോട്ടിങ് മാത്രം എടുത്താൽ മതി. അങ്ങനെ നമ്മൾ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അടിപൊളി സ്നാക്സാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്നുകൂടി സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you watching.